ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീയുടെ അറസ്റ്റിനുള്ള വിലക്ക് ഹൈക്കോടതി നീട്ടി. അടുത്ത ചൊവ്വാഴ്ച വരെയാണ് അറസ്റ്റിനുള്ള വിലക്ക് നീട്ടി. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുന്നുണ്ട്. സാലി, എന്താണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ?
അതായത് ഇന്ന് അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും കോടതിയിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇതേ ഹർജി കോടതിയിലെത്തിയിരുന്നു. അന്ന് not to arrest പറഞ്ഞ് ഇന്ന് വരെ, അതായത് ചൊവ്വാഴ്ച വരെ അറസ്റ്റ് വിലക്കിയിരുന്നു. ആ പിന്നീട് വിശദമായി വാദം കേൾക്കാമെന്നാണ് കോടതി പറഞ്ഞിരുന്നത്. ഇന്ന് ആ കേസ് വീണ്ടും വന്നു. അപ്പോൾ ആ അറസ്റ്റിനുള്ള വിലക്ക് ചൊവ്വാഴ്ച അടുത്ത ചൊവ്വാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിലെത്തിയപ്പോ അതിന് മറുപടി നൽകാൻ പ്രോസിക്യൂഷൻ അല്പം അവകാശം തേടി. അതാണ് ഇന്ന് വീണ്ടും not to arrest ചൊവ്വാഴ്ച വരെ നീട്ടാൻ കാരണം. മാത്രമല്ല, പ്രോസിക്യൂഷൻ വിശദീകരിച്ച കാര്യം, പ്രത്യേക അന്വേഷണ സംഘം തന്നെ നേരിട്ട് ഹാജരായി ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് എന്താണെന്ന് അറിയിക്കും എന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോൾ ഈ എസ് ഐ ടിയിലെ ഒരു സംഘാംഗം തന്നെ നേരിട്ടെത്തി എന്താണ് ജയശ്രീയുടെ മേൽ കണ്ടെത്തിയിരിക്കുന്ന കുറ്റം എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തും. അതിനുശേഷം മാത്രമേ ഇതിന്റെ വിശദമായ വാദത്തിലേക്ക് കടക്കൂ. ഇപ്പോ ഒരു ഗുണം അവർക്ക് കിട്ടിയത് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിനുള്ള വിലക്ക് നീട്ടിയിട്ടുണ്ട് ചൊവ്വാഴ്ച വരെ എന്നുള്ളതാണ്. ചൊവ്വാഴ്ച ഇതിൽ വിശദമായി വാദം കേൾക്കാനാണ് കോടതി തീരുമാനിച്ചത്.
ശരി, സാലി മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.